ചന്ദ്രനെക്കുറിച്ച് പഠിക്കാൻ ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കകാലം മുതൽ തന്നെ കൃത്രിമ ഉപഗ്രഹങ്ങളെ അയക്കാൻ മനുഷ്യർ ശ്രമിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് സോവിയറ്റ് യൂണിയൻ ചന്ദ്രനിലേക്ക് പയനിയർ എന്ന കൃത്രിമ ഉപഗ്രഹം അയക്കാൻ ശ്രമിച്ചു. എന്നാൽ തുടക്കത്തിലെ തകർച്ചയായിരുന്നു അതിന്റെ ഫലം. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ ലൂണ ടു എന്ന ഉപഗ്രഹത്തിലൂടെയാണ് സോവിയറ്റ് യൂണിയൻ ആദ്യമായി ചാന്ദ്ര ദൗത്യത്തിൽ സ്ഥാനം കണ്ടെത്തുന്നത്. എന്നാൽ സോവിയറ്റിന്റെ ഈ വിജയം അമേരിക്കയെ കൂടുതൽ വാശിയിൽ ചാന്ദ്ര ദൗത്യത്തിന് പ്രേരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ അവരുടെ ശ്രമം വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ ഇരുപത്തിയെട്ടിന് നാസയുടെ റേഞ്ചർ സെവൻ എന്ന ചാന്ദ്ര പേടകം വിജയം കണ്ടു. ഇതിനിടെ ഇരു രാജ്യങ്ങളും മനുഷ്യനെ ചന്ദ്രനിലിറക്കാൻ പരീക്ഷണം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അപ്പോളോ പതിനൊന്ന് ദൗത്യത്തിൽ കമാൻഡറായ നീൽ ആംസ്ട്രോങ്ങും ബസ് ആൽഡ്രിനും ചേർന്ന് ചന്ദ്രനിൽ ഇറങ്ങി. ആ വർഷം ജൂലൈ ഇരുപതിനായിരുന്നു ഇത്. മനുഷ്യന് ഇത് ചെറിയൊരു കാൽവയ്പ്, മനുഷ്യരാശിക്ക് ഇതൊരു വലിയ കുതിച്ചുചാട്ടം എന്നാണ് ആംസ്ട്രോങ് ഇതേക്കുറിച്ച് പറഞ്ഞത്. ഇരുവരും അമേരിക്കൻ കൊടിയും ചന്ദ്രനിൽ നാട്ടിയിരുന്നു. തുടർന്നും ചാന്ദ്ര ദൗത്യങ്ങൾ തുടർന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ അപ്പോളോ പതിനേഴ് ദൗത്യത്തിന് ശേഷം മനുഷ്യരാരും ചന്ദ്രനിൽ കാലുകുത്തിയിട്ടില്ല. അമേരിക്ക എന്തുകൊണ്ട് പിന്നീട് മനുഷ്യരെ ചന്ദ്രനിൽ ഇറക്കിയില്ല എന്ന ചോദ്യത്തിന് പല ഉത്തരങ്ങളുണ്ട്. അവ ഇവിടെ ഒന്ന് പരിശോധിക്കാം. ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കാൻ കഴിയാത്തതിന്റെ പ്രധാന കാരണം പണമാണ്. അപ്പോളോ മിഷനുകൾക്ക് വൻ തുകയാണ് അമേരിക്കൻ സ്പേസ് ഏജൻസിയായ നാസയ്ക്ക് ചെലവാക്കേണ്ടി വന്നത്. ഇത്രയധികം തുക ചെലവാക്കാതെ ചന്ദ്രനെക്കുറിച്ച് പഠിക്കാനും ബഹിരാകാശ ഗവേഷണത്തിനും മറ്റ് ലക്ഷ്യങ്ങളിലേക്ക് അമേരിക്ക തിരിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് സമയങ്ങളിൽ സ്കൈലാബ് എന്ന അവരുടെ സ്പേസ് സ്റ്റേഷനിലേക്കായി നാസയുടെ ശ്രദ്ധ മാറുകയായിരുന്നു. ഈ സമയം എന്നാൽ ബഹിരാകാശത്തെ സാധാരണ പരീക്ഷണങ്ങളും അവർ നടത്തുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ടെക് സാങ്കേതിക വിദ്യകളിൽ തൽപരരായ റൊണാൾഡ് റീഗൻ അമേരിക്കയുടെ പ്രസിഡന്റായി. തുടർന്ന് അവർ സ്പേസ് ഷട്ടിൽ വികസിപ്പിക്കാൻ തുടങ്ങി. കൃത്രിമ ഉപഗ്രഹങ്ങളെ ബഹിരാകാശത്ത് എത്തിക്കാൻ ഇവ ഉപയോഗിച്ചു. മാത്രമല്ല, മുൻപുള്ള മിഷനുകളിലെ കൃത്രിമ ഉപഗ്രഹങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും ശ്രമിക്കുകയും ചെയ്തു. ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയതിന് പിന്നാലെ അമേരിക്കയ്ക്ക് ചില അന്താരാഷ്ട്ര പ്രശ്നങ്ങളെ നേരിടേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ വിയറ്റ്നാം യുദ്ധത്തെ തുടർന്ന് രാജ്യത്തെ ദാരിദ്ര്യത്തിന്റെയും നഗര ജീവിതത്തിന്റെയും പ്രശ്നങ്ങൾ ഉയർന്നതും ഒപ്പം പരിസ്ഥിതി പ്രശ്നങ്ങളും അമേരിക്കയെ ചന്ദ്രനിൽ മനുഷ്യനെ ഇറക്കാനുള്ള പരീക്ഷണങ്ങളിൽ നിന്നും പിന്തിരിപ്പിക്കുകയായിരുന്നു. മനുഷ്യർ നൂറുകണക്കിന് പ്രശ്നങ്ങൾ നേരിടുമ്പോൾ ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയക്കേണ്ടതുണ്ടോ എന്ന ചിന്ത അമേരിക്കൻ ജനതയിലും ഉണ്ടായതോടെ സയൻസ് ദൗത്യങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടു. ഇതും അമേരിക്കയെ പിന്തിരിപ്പിച്ച കാരണങ്ങളിലൊന്നായി മാറി. പിന്നീട് നാളുകൾക്ക് ശേഷം ജോർജ് ബുഷ് സീനിയറിന്റെ കാലത്ത് ചന്ദ്രനിൽ മനുഷ്യൻ ഇറങ്ങുന്നതിനായി നാസ അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ വമ്പൻ പ്രോജക്ട് സമർപ്പിച്ചു. ഇത് അമേരിക്കൻ ഭരണകൂടം തള്ളുകയായിരുന്നു. ഇതിനിടെ ചലഞ്ചർ എന്ന സ്പേസ് ഷട്ടിൽ തകർന്ന വലിയ ദുരന്തവും കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം കൃത്രിമ ഉപഗ്രഹം നിർമ്മിച്ചു. America, Russia, Japan, Europe, Canada എന്നിവരുടെ സംയുക്ത സംരംഭമായിരുന്നു ഇത്.
കഴിഞ്ഞ രണ്ടര പതിറ്റാണ്ടിൽ ഏറെയായി ഇതിനെ വിവിധ രാജ്യങ്ങളിലെ ബഹിരാകാശ യാത്രികർ പരീക്ഷണങ്ങൾക്കായി ഉപയോഗിക്കുന്നുമുണ്ട്. ഇന്ത്യയും ചാന്ദ്രദൗത്യത്തിൽ സജീവമായി രംഗത്ത് തന്നെയുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ അടൽ ബിഹാരി വാജ്പേയി സർക്കാരാണ് ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൗത്യം പ്രഖ്യാപിച്ചത്. പിന്നീട് രണ്ടായിരത്തി എട്ടിൽ P S L V X L റോക്കറ്റിൽ ചന്ദ്രയാൻ ഒന്ന് വിക്ഷേപിച്ചു. പേടകത്തിലെ പേലോഡായ മൂൺ ഇമ്പാക്ട് പ്രോബ് ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തിയത് ഇന്ത്യക്ക് ചാന്ദ്ര ദൗത്യത്തിൽ വലിയൊരു നേട്ടം തന്നെയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ ചന്ദ്രന്റെ ധ്രുവഭാഗങ്ങളിൽ പര്യവേഷണത്തിന് ചന്ദ്രയാൻ രണ്ടും ഇന്ത്യ വിക്ഷേപിച്ചു. ഇതിൽ ഇപ്പോഴും പ്രവർത്തന സജ്ജമായ ഓർബിറ്റർ ചന്ദ്രന്റെ ശാസ്ത്രീയ വിവരങ്ങൾ തേടുന്നുണ്ട്.